ജില്ലയിലേക്ക് നമുക്ക് മടങ്ങി വരാം. തിരുവനന്തപുരത്ത് സംസ്ഥാന പാതയിലെ മറ്റൊരു അപകടത്തുരുത്താണ് നമുക്ക് നോക്കുന്നുണ്ടത്. കൺമുമ്പിൽ അപകടങ്ങൾ പതിവാകുന്നതിന്റെ ദുരനുഭവങ്ങളാണ് Vamanapuram പുളിമാത്ത് റോഡിലെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും പങ്കുവയ്ക്കാൻ ഉള്ളത്. പരാതികളേറെ നൽകിയെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ലെന്നും അവർ പറയുന്നു. നിരവധി എല്ലാ ദിവസവും നിരവധി വാഹന അപകടങ്ങളാണ് ആ മേഖലയിൽ ഉണ്ടാവുന്നത്.
ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം Vamanapuram പുളിമാത്ത് റോഡിലാണ്. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ തന്നെ ആ പരിശോധനകളിൽ ബ്ലാക്ക് സ്പോട്ടായി കണ്ടെത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഏതാണ്ട് പതിനൊന്ന് പേർക്ക് ഈ വിവിധ അപകടങ്ങളിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ അറുപത്തിരണ്ടിലേറെ പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഒരു തരത്തിൽ ഇവിടെ വളവ് നിവർന്നു വരുന്ന ഒരു സ്ഥലമുണ്ട്, കയറ്റിറക്കങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അമിത വേഗത്തിൽ വാഹനങ്ങൾ പാഞ്ഞ് പോകുന്നതാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് നാട്ടുകാരടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്.
വണ്ടിയുടെ വേഗത വേഗത ഞാൻ ഇതിലേക്കൂടെ പോകുന്ന വണ്ടി വെച്ചാൽ ഭീകരമായ സ്പീഡാണ്. ഒരു കാരണവശാലും നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ഇടി പറ്റും. വളരെ പ്രശ്നമാണ്, വളരെ പ്രശ്നമാണ്.
ഈ Vamanapuram പുളിമാത്ത് റോഡിൽ മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക്
നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് ഈ പൊരുന്തോണും ഈ ഭാഗത്ത് പൊരുന്തോണം മുതൽ ഈ ഈ കാര്യറ്റ് ഭാഗത്താണ് കൂടുതൽ കാണുന്നത്.
അവിടെ നിന്ന് വരുന്നവർക്ക് വണ്ടി കണ്ടുകൂടാ. ഈ സൈഡിലാണെങ്കിൽ അപ്പുറത്ത് ക്രാസ് ചെയ്യാം. അവിടെ നിന്ന് വരുന്ന വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഈ കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോ
ക്രോസ് ചെയ്യാനാണ് പറഞ്ഞത്. അവിടെ നിന്ന് വരുന്ന ഇങ്ങിപ്പുറം കിടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെയാണെങ്കിൽ രണ്ട് സൈഡും കാണാം.
ഓ അതാണ് ബുദ്ധിമുട്ട്, ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
ഏറ്റവും വലിയ പ്രശ്നമാണ്. കൊച്ചുങ്ങളും പോകുന്നതാണ് സ്കൂളിൽ.
അപ്പൊ ഈ മേഖല മുഴുവൻ ഇങ്ങനെയൊരു
പോകുന്ന ഭയങ്കര അപകടങ്ങളാണ്.
അപ്പൊ ഈ സിഗ്നലുകളൊന്നും സ്ഥാപിച്ചിട്ടില്ല മറ്റേ
ഒന്നുമില്ല. ഇതാണ്ട് ഇത് വെള്ളമടിച്ച ഇടയേ ഉള്ളൂ,
ഓ ആ സീബ്ര ക്രോസിംഗ് മാത്രമാണ് ആകെയുള്ളത്.
അത്രയേ ഉള്ളൂ.
പക്ഷെ വാഹനങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു.
ഇതാണ്ട കണ്ടില്ലേ?
സീനൽ ലൈറ്റ് വേണം അതാ ഇവിടെ അതിൻ്റെ കുറവേ ഉള്ളൂ
ഈ സിഗ്നൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇട റോഡുകളിൽ നിന്ന് ആർക്കും ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇവിടെ നിന്ന് വണ്ടി ഇങ്ങനെ കയറി വന്നാൽ ചവിട്ടില്ലാരും, അടി അടിച്ചിട്ട് പോകും. ഇവിടെ നിന്ന് ആൾ വരും, അപ്പുറത്തുനിന്ന് വരും, ഇവിടെ നിന്ന് മേലോട്ട് വരും. ആരും നോക്കത്തില്ല, ചവിട്ടി അങ്ങോട്ടങ്ങ് പോവേ. മനുഷ്യൻ ഇതിലെ ഒന്ന് ക്രോസ് ചെയ്ത് പോകാൻ വരെ പറ്റാത്ത ഒരു സാഹചര്യം.
കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാൽനടക്കാരാണ്.
അതെ, അപ്പം അതിന്.
ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സാർ ചേട്ടാ, ഓപ്പോസിറ്റ് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. നമ്മളിപ്പോൾ യൂറിൻ പാസ് ചെയ്യാനുള്ള അത്തരമുള്ള സൗകര്യമൊന്നുമില്ല. നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വണ്ടികൾ ഇത്രയും ആ വേഗതയിലും കാര്യങ്ങളും എത്രമാത്രം ആക്സിഡൻറ്റും കാര്യങ്ങളെല്ലാം അവിടെ നടന്നിട്ടുണ്ടെന്ന് അറിയാമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളിപ്പോൾ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു വണ്ടി ഒന്ന് ചവിട്ടി തര എടുക്കുക ചെയ്യുന്നത്. കാരണം ഇവിടെ സീബ്ര ലൈൻ തൊട്ടപ്പുറത്തേ ഉള്ളൂ, സീബ്ര ലൈൻ. അതുപോലെ അവർ നോക്കാതെ വന്നിട്ട് അവർ പോവെടുക്കുകയും ചെയ്യണം. എന്തുമാത്രം ആക്സിഡൻറ്റും കാര്യങ്ങളും നടക്കാനുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ ആ ആശങ്കകളാണ് ഈ നാട്ടുകാരടക്കം പങ്കുവെക്കുന്നത്. കാരണം തുടർച്ചയായിട്ടുള്ള റോഡ് അപകടങ്ങൾ ഇവിടെ പതിവായിട്ടും എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, നടപടിയെടുക്കാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം എന്താണ്, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി അധികൃതരുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധ പതിയേണ്ടത്. നമുക്കറിയാം, ഈ ഇടവഴികളിൽ നിന്നൊക്കെ ഈ പ്രധാന റോഡിലേക്ക് കയറാൻ കഴിയാത്ത തരത്തിൽ തുടർച്ചയായി വാഹനങ്ങളിങ്ങനെ ചീറിപ്പായുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊരു കാൽനട യാത്രക്കാരനോ ഇടവഴിയിലൂടെ ഇവിടെ നിന്ന് പ്രദേശവാസികൾക്ക് ഇവിടേക്ക് കയറി കയറാൻ ശ്രമിക്കുമ്പോഴോ വലിയ തരത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുവെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് കൂടി ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് ഇല്ല, ട്രാഫിക് സിഗ്നൽ ലൈറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ അത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമായി മാറുന്നു എന്ന തരത്തിലുള്ളൊരു ആശങ്ക കൂടി നാട്ടുകാർ, കടക്കാർ, വ്യാപാര വ്യവസായ സ്ഥാപനത്തിന്റെ പ്രതിനിധികളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ഈ ഹൈവേയിൽ വളരെ മികച്ച തരത്തിൽ റോഡ് നിർമ്മിച്ചിട്ടിരിക്കുന്നു. പക്ഷേ ആ റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോഴും അതിന്റെ വേഗത നിയന്ത്രിക്കുന്ന തരത്തിൽ കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ റോഡിലേക്ക് മറുവശം മുറിച്ചു കടക്കുന്നതിനുള്ള നടപടികളടക്കം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവിടെ ആ നടപടികൾ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കിയില്ല എങ്കിൽ, അവിടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ അപകടങ്ങൾ തുടർക്കഥയായി മാറുന്ന സാഹചര്യമുണ്ടാകും. അവിടെ എന്ത് തരത്തിലുള്ള ഇടപെടലുകൾ നടത്താനായിരിക്കും ആ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ആ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇനി തുടർ നടപടികൾ ഉണ്ടാകുക എന്നതാണ് കാത്തിരുന്ന് കാണാനുള്ളത്. ക്യാമറാമാൻ സന്തോഷ് കുമാറിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.